അല്ല, ഇതെന്നാ ഇത്? ഏ ഏ രാവിലെ മിക്സ്.
ഇത് മകള് മിക്സി തുറന്നതാ.
മാറ്റൂല്ലേ?
അമ്മയ്ക്ക് എന്നാ ഇന്നസെന്റ് നിൽക്കണ ഒരു ഭാവ വ്യത്യാസം അല്ലാണ്ട് നിൽക്കണേ.
ഇതെന്നാ ഏട്ടാ ഈ ഒരു മഹാപരമ്പരയാണല്ലോ ചേട്ടാ മുട്ടക്കറി.
അല്ല.
ഏ
മമ്മി എൻ്റെ തൊണ്ട് ഉരുളക്കിഴങ്ങിട്ട് നശിപ്പിച്ച്.
റവപ്പുട്ട. റവപ്പുട്ട് നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. അരിപ്പൊടി നനയ്ക്കുന്നതിലും കുറച്ചും കൂടെ കൂടുതൽ നനയ്ക്കണം, മനസ്സിലായോ?
ഓഹോ.
അല്ല, വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ രണ്ട് ചപ്പാത്തിയും ഒരു പരിപ്പ് കറിയും വെച്ച് വല്ലോടത്ത് കഴിക്കാം.
ഉവ്വ. ഓ, കറണ്ട് അടിച്ചടി ഇത്.
പുട്ടുപൊടിക്കാണെ ഇത് മതി. ഏ അയ്യോ, അതെന്നാടാ അതങ്ങനെ?
അതന്നെ, അത് മെറ്റലല്ലേ ഇരിക്കണേ, മെറ്റൽ തൊട്ടിട്ടല്ലേ ഇരിക്കണേ.
എനിക്കും അങ്ങനെ അടിക്കാതെ കറണ്ടാണോ?
കറണ്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സാധനം.
ഇത് ഇത് നോക്കിയാൽ
ദേ ഇവിടെ ഒരാള്.
ഏ ഇന്ന് ഞാൻ എന്തേലും പറഞ്ഞത് ഏ അമ്മയ്ക്കും മോക്കും ചേട്ടനുള്ള ട്രോളായി പോവോ?
ഏ
ഏ അതിർത്തിയിലെ പട്ടാളക്കാരൻ ഗ്യാസ് കത്തിച്ചപ്പോൾ പേടിച്ചു ഓടുന്നേ.
പേടിച്ചു പോകണം. അങ്ങ് വന്ന് നോക്കിയാന്ന് വല്ലപ്പോഴും ഗ്യാസിലൊന്ന് കത്തിച്ചു നോക്കാം, അപ്പൊ അറിയാം എങ്ങനെയാന്ന്.
അതെ അതെ
അല്ല, ഇതെന്നാ ഇത്? ഏ ഏ രാവിലെ മിക്സ്.
ഇത് മകള് മിക്സി തുറന്നതാ.
അതെ, ഞങ്ങൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി മുട്ടക്കായിട്ട്, മുട്ടക്കറിക്കായിട്ട്.
ആ ആ
എന്താണേലും പുഴുങ്ങുവാണല്ലോ.
ആഹാ.
ഇതൊന്നും പുഴുങ്ങി മുഖത്തേക്കാനുള്ളതൊന്നുമില്ല അല്ലേ മീ?
മുട്ട മുട്ടക്കറിക്ക് ഉരുളക്കിഴങ്ങോ?
ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാം. ഇച്ചിരി കിഴങ്ങും കൂടെ കിടക്കട്ടെ.
മമ്മി,
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
മമ്മിയുടെ സ്പെഷ്യൽ.
പുട്ടുണ്ടാക്കുമ്പോണ്ടല്ലോ അരിപ്പൊടിയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുക.
ഉം.
അതുണ്ടോ പാകത്തിനായി. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ പുട്ട് പാകത്തിനായി.
എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമല്ലോ.
പക്ഷേ ഇച്ചിരി റവ ചേർത്തുകൊണ്ട് ഇച്ചിരി കൂടെ നനവ് വേണം.
ഓക്കെ, മമ്മിയുടെ
കടുക് എന്തേ? കടുക്,
കടുക് ആണ്ടവനെ ആ സൈഡിൽ പാക്കറ്റാ, മുകളിൽ മുകളിൽ അത്
സ്പെഷ്യൽ, മമ്മിയുടെ സ്പെഷ്യൽ റവ ചേർത്തിട്ടുള്ള പുട്ടാട്ടോ.
കറിവേപ്പില, കറിവേപ്പില, കറിവേപ്പില,
കറിവേപ്പില, ഇത്
ആ, ഈ ഒരു
അത് അരിപ്പൊടിക്ക്. ഇത് റവ ചേർത്തുകൊണ്ട്
റവയാകുമ്പോ പെട്ടെന്ന് നമ്മൾ കഴിക്കണോ അല്ലെ ഉണ്ടാക്കുമ്പോ?
നീ എന്നാ ഉണ്ടാക്കണേ?
മുട്ടക്കറി.
ഉണ്ടാക്കി ചൂടോടെ കഴിക്കാവുള്ളൂ.
മുട്ടക്കറി. എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ? എല്ലാവരും ഭയങ്കര പണിയാണല്ലോ രാവിലെ.
ഒന്ന് പോയി തരാവോ? ഒന്ന് പോയി തരാവോ?
എന്തേ കറിവേപ്പില? എന്തേ? ഇതാണോ?
എന്നാ ഇത് ഇത് സവോള.
അമ്മേ, കഴിഞ്ഞ പ്രാവശ്യമല്ലേ നമ്മുടെ മുട്ടക്കറീനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്ത്. ഇന്ന് മുട്ടക്കറിയാണോ?
എടാ, എൻ്റെ മുട്ടക്കറി നല്ല സൂപ്പറാ, നീ മാത്രമേ ഇങ്ങനെ കുറ്റം പറയുള്ളൂ.
ആണോ?
ആണ്.
എന്തേ വറ്റൽമുളക്? വറ്റൽമുളക്
വറ്റൽ മുളക് അതെ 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 അത് അത്
മറ്റു
അപ്പനെന്ത് ചെയ്യുമേ?
അപ്പം ഗ്രൗണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ, നേഴ്സിംഗ് പിള്ളേരുടെ മത്സരം നടത്താൻ പോയേക്കണം.
ആ, ഇന്നാണല്ലോ സ്പോർട്സ് നടക്കണല്ലേ.
ഈ ഒരു ഭാഗത്തിനല്ലേ?
കുറച്ച് പൊട്ടലും ചീറ്റലും വേണോ?
ആ,
നനവ് കൂടുതലില്ലേ? ഏ ഇനി ഇത് മിക്സിയിലിട്ട് ഒരു കറി.
ഇന്ന് പുട്ടും മുട്ടക്കറിയാണോ അമ്മേ?
ആ ഇടിയ ഇടിയപ്പം ഉണ്ടാക്കാന്ന് ഓർത്തപ്പോൾ പൊടിയില്ല, പൊടി തീർന്നു പോയി.
റവപ്പുട്ട്, റവപ്പുട്ട്.
ദരിദ്രം ആരോടെങ്കിലും ഇത് കാണുന്ന ആരെങ്കിലും ഇച്ചിരി പൊടിയൊക്കെ മേടിച്ച് അയച്ചു തന്നെ കേട്ടോ ഇവിടെ.
അതൊക്കെ മറന്നു കൂടാവേ.
ആഹാ.
പിന്നല്ലേ ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളി ഇല്ല.
ഇഞ്ചിയും വെളുത്തുള്ളിയും. വെളുത്തുള്ളി ഇല്ലേ?
വെളുത്തുള്ളിക്ക് അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അപ്പം കാര്യമായിട്ട് മേടിക്കണില്ല ഇപ്പൊ.
അപ്പോൾ അടുത്തതും കട ആരെങ്കിലും ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ മേടി
വെളുത്തുള്ളിക്ക് അറുന്നൂറ് രൂപയാണ് കിലോയ്ക്ക്. അതുകൊണ്ട് അപ്പം വെളുത്തുള്ളി മേടിക്കില്ല.
മറ്റേ സാധനം എന്തേ?
ആളെ.
തിരിച്ച് തിരിച്ച് മേടിച്ചോണ്ട് വരുന്ന
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടോ?
പേസ്റ്റൊന്നുമില്ല, നമ്മളൊക്കെ
ടേസ്റ്റ് ഇല്ലേ?
ഇവിടെ വെളുത്തുള്ളി പോലും ഇല്ലാത്ത വീട്ടിലാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ചോദിക്കണേ.
നമ്മൾ നാടൻ രീതിയിലാണ്.
ഇനി വെളുത്തുള്ളി ഇതിന് ടേസ്റ്റ് വരില്ലേ?
അതിനകത്ത് ഇച്ചിരി ഇല്ല വെച്ചേ.
ഇതിനകത്ത് ഞാൻ കണ്ടില്ല. ഒന്ന് പോയി നോക്കാവോ? ഉണ്ടോ?
ഉപ്പിടുന്ന മമ്മി കാണണ്ട, മമ്മി ഓടിക്കും.
ഞാനാ
മമ്മിക്ക് ഒന്നിലും ഉപ്പ് പാടില്ല.
അധികം ഉപ്പ് വേണ്ട കേട്ടോ, എനിക്ക് ഉപ്പിട്ടില്ല. ആ മതി കുറച്ച്.
മമ്മി, ഈ വീട്ടിൽ എന്നാ മമ്മി ഇതിന് മാത്രം പാത്രം ഇവിടെ കഴുകി ഉണങ്ങാൻ വെച്ചേക്കുന്നേ?
അന്നേരം പിന്നെ എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കുന്നില്ലേ ഇവിടെ?
ഇതിന് മാത്രം എന്നാ ഉണ്ടാക്കി?
ആ, സാധാരണ വീട്ടിലൊക്കെ കൂടുതൽ ഭക്ഷണം ഉണ്ടെന്ന് എനിക്ക് അവിടെ നേരെ മുളകുമ്പോ തൊട്ട് അടുക്കള കയറി തീറ്റ ഉണ്ടാക്കല.
ഏ അമ്മയുടെ അടുക്കളയും പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓഹോ.
അല്ല, വടക്കേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ രണ്ട് ചപ്പാത്തിയും ഒരു പരിപ്പ് കറിയും വെച്ച് വല്ലോടത്ത് കഴിക്കാം.
ഏലക്ക എടുക്കണേ. ഏലക്ക
ശ്രേയയുടെ അമ്മയൊക്കെ പറഞ്ഞേക്കാം അങ്ങനെ.
എവിടെ ഏലക്ക ഇരിക്കണേ?
ഏ
അത് അത് അത്
ഇതോ?
മമ്മിയുടെ വിശാലമായിട്ടുള്ള രണ്ട് അടുക്കളയും നിറച്ച് പാത്രങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തോ രാജകുടുംബത്തിൽ പണ്ട് ഭടന്മാർക്കും കൂടെ ഉണ്ടാക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ഒരു ഫീൽ വരുന്നുണ്ട് കേട്ടോ മമ്മി.
ഇത് ഭടന്മാരല്ലേ?
അല്ലേ? രണ്ടോ മൂന്നോ
ഇതെന്നാടി ഇത്?
അതോ അത് പാൽപ്പായസം.
ആ പാൽപ്പായസോ?
ഉം.
ഏ
അത് മമ്മിയുടെ സ്പെഷ്യൽ ചട്ടി മെരുക്കലാണ്.
ചട്ടീനെ മമ്മി മെരുക്കുവോ?
ഉം.
മമ്മി, ഈ ചട്ടിയുടെ കഥ എന്ന് പറയാവോ?
ഏ ചട്ടി മേടിക്കാൻ പുതിയ ചട്ടി മേടിച്ചാ ഞാനാ.
അതിന് മെരുക്കുന്ന മെരുക്കണ എങ്ങനെയാ?
പുതിയ ചട്ടി അതൊന്നും നല്ല നോൺ സ്റ്റിക്ക് പോലെയായി വരും ഇതിൻ്റെ അകമൊക്കെ.
ആ മെരിക്കുമ്പോഴോ?
മെരുക്കുക എന്ന് പറയും, ചട്ടി മെരുക്കുക. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടേക്കണം. ഇന്നത് കഴുകിയെടുത്ത് രണ്ടു ദിവസമായി.
അതല്ലേ.
മിനിങ്ങാന്ന് വിട്ടു, ഇന്നും ഇന്നലെ മാറി വേറെ ഇട്ടു.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ വീടുകളിൽ ചട്ടിയൊക്കെ മെരുക്കാനുണ്ടെങ്കിൽ നേരെ മമ്മീനെ കോണ്ടാക്ട് ചെയ്യുക.
ഇന്നൊരു
ശിഷ്യപ്പെടാൻ താല്പര്യമുള്ളവർ നേരെ ഇങ്ങ് പോരെ.
എന്നിട്ടുണ്ടല്ലോ ഇതിന്ന് കഴുകിയെടുത്ത് എണ്ണ തൂത്ത് വെയിലത്ത് വെക്കും.
ച മമ്മി, പുറത്ത് മതിലൊരു ബോർഡ് വെച്ചാലോ മമ്മി?
അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ചൂട്ട് കത്തിച്ച ഇതിനെ ഞാൻ കരിച്ചെടുക്കും.
ചൂട്ട് കത്തിച്ച് കരിച്ചെടുക്കും.
ആ കറുത്ത് അതിൻ്റെ അകത്തൊന്നേ
ആ
ചെറിയ പണിയൊന്നുമല്ല.
ഇതിലെ തട്ടുവാനെ
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ബോർഡ് വെക്കാൻ പോവുകയാണ്. ചട്ടി ചട്ടി ട്രെയിനിങ്ങോ എന്നാ മമ്മി? ചട്ടീനെ മെരി
ചട്ടി മെരുക്കുക. ഇതിനകത്തേക്ക് കറി കൂടെ കയറ്റി വെക്കായിരുന്നു
എന്നത്?
പാത്രങ്ങൾ.
അമ്മേ, എനിക്കൊരു സംശയം ചോദിക്കട്ടെ.
ചോദിച്ചോ?
ഈ കലം എന്തിൻ്റെയാ?
അത് കഞ്ഞിക്കലം, അത് കഞ്ഞിക്കലം.
അതിൻ്റെ അപ്പുറത്തെ കലമോ? ഇത്രയും കഞ്ഞിയാ എവിടെ കുടിക്കണേ?
രണ്ട് കഞ്ഞി രണ്ട് കഞ്ഞിക്കലം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം വെച്ച് പിറ്റേ ദിവസം വേറെണ്ണം തീർക്കും. ചിലപ്പോൾ കുറച്ച് മിച്ചമൊക്കെ കാണില്ലേ, അപ്പം അത് ആ കലത്തിലിരിക്കൂലോ.
ആ ആ ആ
അപ്പം അടുത്ത കലത്തിൽ വെക്കും. ഇത് ഇതിനകത്ത് കുക്കറിലാണ് കഞ്ഞി വെക്കണേ, മനസ്സിലായോ?
ആ ഇത് കഞ്ഞി വെക്കാന്. അപ്പം ഇതോ
അതിനകത്തേക്ക് ഇട്ട് തടയിലിടും.
തടയിലിടും. ഇതോ
അത് പിറ്റേ ദിവസം.
അത് പിറ്റേ ദിവസം. അപ്പോൾ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഒരു ഓരോ ദിവസത്തിനും ഓരോ കലമാണോ?
അല്ലാതെ പിന്നെ അത് ചിലപ്പോൾ പെട്ടെന്ന്.
എന്നൊക്കെ എടുത്ത് തേച്ച് കഴിയൊക്കെ വരില്ല.
അമ്മേ,
തക്കാളി ഉണ്ടോ അമ്മേ?
തക്കാളി ഞാൻ പറിച്ചോണ്ട് വന്നാ മതിയോ?
മമ്മീസ്, അമ്മേ പോയോ?
അല്ല വേണ്ട, പോരാ പോരാ.
അടുത്ത പാത്രം എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി നമ്മളിവിടെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചേട്ടൻ്റെ മുട്ടക്കറി, മമ്മിയുടെ ഇടിയപ്പം, എന്നാ അമ്മേ പുട്ടോ പുട്ട്, അതിൻ്റെയൊക്കെ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുട്ടാ.
എല്ലാം കൂടെ വലിച്ചു പറിച്ചിങ്ങ് ഇട്ട് ഉണ്ടാക്കും.
എടുത്തില്ലേ
അല്ല, രണ്ടുപേരുടെ മുഖം കണ്ടിട്ട് എനിക്ക് ഭയങ്കര രസം തോന്നണു.
അമ്മ? ഇതിലെന്തോ തോളയുണ്ട്, ഇത് കണ്ടോ?
തോടയോ
ആ തുളയുള്ളത് എടുക്കരുത്. എന്നാ പോയി മുറ്റത്തും കുറച്ചുകൊണ്ട് വാ.
അമ്മ ഈ മുട്ട പൊരി മുട്ട പുഴുങ്ങി നല്ല സൂപ്പറായിട്ടല്ലേ? എങ്ങനെ പുഴുങ്ങി?
അത് കുക്കറിനകത്ത് ഇട്ട് പുഴുങ്ങിയതാ.
ഏ
കുക്കറിൽ വെച്ചായിരുന്നു കിഴങ്ങും. ഇവ മുറ്റത്തുനിന്ന് രണ്ടെണ്ണം പറിച്ചോ.
കഴിഞ്ഞ തവണ മുട്ട പുഴുങ്ങിയത് കോഴിയുടെ തട്ടിപ്പറിച്ചോണ്ടെന്ന പോലെ ഉണ്ടായിരുന്നു.
റവപ്പുട്ട. റവപ്പുട്ട് നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. അരിപ്പൊടി നനയ്ക്കുന്നതിലും കുറച്ചും കൂടെ കൂടുതൽ നനയ്ക്കണം, മനസ്സിലായോ?
അമ്മ മുഖത്തെന്നെ തൂത്തെന്ന് പറഞ്ഞേ?
മുഖത്ത് അവിടെ തന്നെ ഉണ്ടാക്കി തന്ന തൂത്താ എന്നതൊക്കെയാന്ന് എനിക്കറിയത്തില്ല. കിഴങ്ങുണ്ട്,
അതാ അവളെ ആദ്യം പരീക്ഷിപ്പിച്ചിട്ട് പിന്നെ വന്ന്
അങ്ങനത്തെ എനിക്കറിയത്തില്ലടാ. അവള് തൂത്തുകൊണ്ടിരുന്നത് ഞാൻ തൂത്തതാ.
തക്കാളിയാണോ മുളകാണോ?
ഇതായിരുന്നു ഏറ്റവും പഴുത്തത്.
ജനറ്റിക്കലി മോഡിഫൈഡ് തക്കാളിയൊക്കെ ആയപ്പോ
അതെ,
എത്ര സവോള ഉണ്ടായിരുന്നു അത്?
അത്
രണ്ടെണ്ണം.
നാലെണ്ണൊക്കെ വേണമായിരുന്നു.
നാല് സവോളയോ?
നാലിൽ കൂടുതലൊക്കെ വേണം. ഒരു ഒരു മുട്ടയ്ക്ക് ഒരു രണ്ട് സവോള നല്ല രീതിയിലൊക്കെയാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ച ഹോട്ടലിലെ മുട്ടക്കറിയുടെ സവോള ഉണ്ടോ?
അതെ.
നല്ല കറുത്തിട്ട് നല്ല ജ്യൂസി.
ആ
പിന്നെ പഞ്ചസാര ഇടുവോ അതോ സവോളയുടെ മധുരമാണോ?
ഇത് സവോള സവോള കാരമലൈസ് ആയി വന്നു കഴിഞ്ഞാൽ നല്ല
ശകലം പഞ്ചസാര ഇടുന്നാടാ ചെറുക്കാ.
സൂപ്പർ സൂപ്പർ മുട്ടക്കറിയാ.
കിടിലാണ്.
പഞ്ചസാര ഇടൂടാ.
ആ
ഏ
ആ ഈ മസാലയുടെ കുത്തല് മാറാൻ വേണ്ടിട്ട്.
ആ മസാല കുറച്ചാ പോരെ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലേ ഇടുള്ളൂ.
പിന്നെ മസാല വേവിച്ചാൽ മതി, മസാലയുടെ കുത്തിന് മാറും.
മസാല കൂടി പോയി കഴിഞ്ഞാൽ അതിനകത്ത് പഞ്ചസാര ഒഴിച്ച് കുത്തൽ കുറയ്ക്കും. തൈരിന് പുളി കൂടി കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ഇടുന്നത് ആ ശകലം പഞ്ചസാര അതിനകത്ത് വിടും.
ശകലം പഞ്ചസാര ചേർക്കാം, ആരും അറിയല്ല. പറയാതിരുന്നാ മതി. പറഞ്ഞാലേ വലിയ കുറ്റം വരുള്ളൂ, പറഞ്ഞില്ലെങ്കിൽ ആരും അറിയല്ല.
ആ അതെ, നമ്മുടെ കയ്യിൽ അങ്ങനെ കുറെ ലൊടുക്ക് വിദ്യകളുണ്ടല്ലേ.
ഇനി ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോ മസാലയുടെ ഒരു കുത്തല് മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും ഒരു ശകലം പഞ്ചസാര ചേർക്കും.
ഉം. അതെ അതെ. ഈ പഞ്ചസാര തിന്നാൻ കൊള്ളില്ലെന്നറിയാവോ?
അതറിയാം. ഇതിപ്പോ വാരിയിടുമല്ലോ ഒരു ശകലം.
ശകലം.
പിടിച്ചു നിൽക്കണ്ടേ ആൾക്കാരുടെ മുമ്പില്.
ആഹാ. മോരുകറിയിലെ ശകലം, ഇറച്ചിക്കറിയിലെ ശകലം.
നമ്മൾ ഒരു രണ്ട് സവോള കരിയാവോ പെട്ടെന്ന്?
ആ മതിയായി.
ഇതുകൊണ്ട് പരിപാടി നടക്കില്ല.
തക്കാളിക്ക
കളി മതി. എനിക്ക് ആ കട്ടിംഗ് ബോർഡ് തന്നാ ഞാൻ അരിഞ്ഞു വിടാൻ പെട്ടെന്ന്. കട്ടിംഗ് ബോർഡ് എന്തിനാ? കട്ടിംഗ് ബോർഡ് ആ
ഇത് അത് കുത്തിപ്പിടിച്ചെന്ന് അരിഞ്ഞു നോക്കിയേ.
ഇതൊക്കെ അരിയാൻ പോയാൽ
തക്കാളി അരിഞ്ഞ് ഇടാനാണോ?
തക്കാളി കഴിഞ്ഞില്ല അവിടെ വെച്ചേരെ. രണ്ട് സവോള പൊട്ടെ പൊട്ടെ.
ഒന്നാം പാൽ രണ്ടാം പാല് തിരിച്ചേക്കണ്ടേടാ.
ഇപ്പൊ ഒന്നാം പാലാണോ മീ?
ഇതൊന്നാം പാല്, ഒന്നാം പാല് തലപ്പാലെന്നൊക്കെ പറയും.
ഞാൻ എന്തിനാ അറിയാം, ഒരെണ്ണം കൊണ്ടാവൂല. നീ രണ്ടെണ്ണം എടുത്തോ.
ആ, കഴിഞ്ഞ ദിവസം ഗ്രേവി കുറവായിരുന്നു.
നിങ്ങൾ കയ്യെ പിടിച്ചാ അറിയുന്നത്.
ഉം.
കയ്യെ പിടിച്ചരിയുന്നത് എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല അറിയാം.
ഞാനങ്ങനെയാ അരിയുന്നേ.
സവാള കയ്യിൽ പിടിച്ച്.
ഉണ്ണി, ഉണ്ണി ഒരു
ഇവർക്ക് ഈ- ഈ കത്തിയും താല്പര്യമില്ല.
ആ ഏ
പാലും കൂടെ വേണോടാ? ഒരു തേങ്ങ പാൽ ഒന്നുകൂടെ വേണോ? രണ്ടാം പാല് വേണോ?
സാമ്പാർ വേണമെന്നില്ല, ഇച്ചിരി കട്ടി കൂടാനല്ലേ, അത് മതി.
അന്നേരം ചാറ് കാണുമോ?
ആ എന്നാ ഇച്ചിരി രണ്ടാം പാലം എടുത്തു.
പുട്ടിന് കുഴയണ്ടേ? ഒന്നാം പാലോടെ എടുക്കാം.
റെഡി ചെയ്താണോ?
അല്ലല്ലടാ, ഇനിയല്ലേ മസാല അല്ലേ ഇടാനുള്ളത്, സവോള വഴറ്റില്ലല്ലോ.
ഇങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടില്ല.
ഓ, ആ പുതിയ ട്രിക്കൊന്ന് പറഞ്ഞേ.
മേ മേ
ഏ,
ഇത് വെള്ളം ഒഴിച്ച് സവോള വാട്ടി
അമ്മയ്ക്ക് മക്കളെ പറ്റിയൊരു ഏ
സവാള വഴറ്റാനായിട്ട് എന്നെ എളുപ്പവഴിന്ന് ഇപ്പൊ ഉണ്ണി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ.
വെള്ളം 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 തളിച്ചിടുക.
വെള്ളം തളിച്ച് തളിച്ച് കൊടുത്താൽ മതിയെന്നാ.
ആ ഉം.
ആ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ഇതൊക്കെ ഇനി എന്നാ പഠിക്കണേ?
ഓഹോ,
ഉം.
എവിടെ മസാല ഡപ്പി?
സവള വേട്ടാൻ വെള്ളം തിളയ്ക്കുവോ?
കുറച്ചൊന്ന് വറുത്ത് വന്നു കഴിയുമ്പോഴേ എണ്ണ കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ വെള്ളം വെള്ളം തളിച്ച് വിട്ട് വഴറ്റിക്കൊണ്ടിരുന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് ആയി.
അല്ലേ,
എപ്പോഴാ വെള്ളം തളിച്ചു തുടങ്ങണ്ടേ?
ഒരു ഇച്ചിരി ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ
ആ, ഒരറിവും ചെറുതല്ലാന്ന് കേട്ടിട്ടുണ്ട്. ആരും ഇന്ന് നമുക്ക് അറിവ് കിട്ടണമെന്ന് പറയാൻ പറ്റില്ല.
അവർ എൻ്റെ അടുത്ത് അമ്മയ്ക്കൊന്നും കിട്ടുന്നില്ലേ? മേ, ഈ ഉരുളക്കിഴങ്ങ് ഇതിനകത്തുള്ളായിരുന്നോ?
ഉരുളക്കിഴങ്ങ് മമ്മിയുടെ അഡീഷനാണ്.
മമ്മി ഇട്ടെന്ന് പറഞ്ഞത് പുഴുങ്ങി വെച്ചതാണേ. ഡാഡിക്ക് ഇഷ്ടമാ,
പുഴുങ്ങി പുഴുങ്ങി വെച്ചതെല്ലാം കൊണ്ടിടാനുള്ള സാധനമാണോ?
ഡാഡിക്ക് ഇഷ്ടമാടാ ഉരുളക്കിഴങ്ങൊക്കെ.
അപ്പൊ നമ്മൾ പിന്നെ ഒഴിച്ച ഒന്നാം പാലോ രണ്ടാം പാലോ?
രണ്ടാം പാലം രണ്ടാം പാലം.
രണ്ടാം പാലോ ആദ്യം ഒഴിക്കണോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ
ഒന്നാം പാലാണ് ഏറ്റവും നല്ല പാല്.
മമ്മി മോൻ കഴിയില്ല ഇതുവരെ.
ഒന്നാം പാൽ ഒഴിച്ച് ചൂടായി കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകും.
ഇല്ല, കഴിയാൻ പോവാ.
ഞാൻ മോൻ കഴി.
ആണോ? ഞാൻ വരും ഇട്ടേക്കാം.
വാവ്, അമ്മേ വന്നേ
ആ.
ഞാൻ കഴുകി കഴുകിട്ടല്ലേടാ.
വന്നേ വന്നേ, ഒന്ന് ഒന്ന് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിക്കണ്ടേ? ഇതാണ് നമ്മുടെ ബിഫോർ.
ബിഫോർ ഇതല്ലായിരുന്നു, ഇത് തേക്കണതിന് മുമ്പായിരുന്നു.
ആണോ? എന്നാ പോയിട്ട് കഴിയിട്ട് വാ.
എന്നിട്ട് എങ്ങനെയുണ്ട്, മാറ്റമുണ്ടോ?
അപ്പൊ ഞാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ,
ആ മനുഷ്യൻ
അപ്പൊ കിഴങ്ങും ആ, പിന്നെ ചോറും അതുപോലെ റോസ് വാട്ടറും പിന്നെ പാലും.
തിന്നണ സാധനമൊക്കെ മുഖത്തേക്കാണോ തേക്കുന്നത്?
മനുഷ്യ അതെ, മനുഷ്യന് തിന്നാനുള്ള സാധനം മൊത്തം രാവിലെ തന്നെ എടുത്ത് അരിച്ച് മുഖത്തിട്ട് വിശന്നിട്ടാണെങ്കിൽ കുടല് തരണം.
അതെ, അതല്ലേ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കിഴങ്ങൊക്കെ പുഴുങ്ങൂലേ, അപ്പൊ ഒരു ചെറിയ കഷ്ണം എടുത്ത് ഇങ്ങനെ ഇട്ടാ അടിപൊളിയാ.
അതെ, അടിപൊളിയാണ്.
ഇതെന്നെ ഏട്ടാ ഈ ഒരു മഹാപരമ്പരയാണല്ലോ ചേട്ടാ മുട്ടക്കറി.
പിന്നെ അല്ല,
ഏ
മമ്മി എൻ്റെ തൊണ്ട് ഉരുളക്കിഴങ്ങിട്ട് നശിപ്പിച്ച്.
മഹാപരമ്പര തന്നെ. രണ്ടു മണിക്കൂറായി തുടങ്ങിയിട്ട്.
പിന്നെ ടേസ്റ്റ് വേണമെങ്കിൽ പണിയെടുക്കണ്ടേ?
അത് ശരിയാ.
ഒഴിച്ച പാലെന്ത് കാണാണ്ട് പോയോ?
ഒഴിച്ച പാലായി ഇടണേ, അത്രേ ഉള്ളൂ.
കണ്ടിട്ട് ഭയങ്കര എമ്മിയാന്നോള്ളൂ.
കുരുമുളക് ഉണ്ട്, കുരുമുളക് പൊടി.
കുരുമുളകാണോ?
ആ പിരിക്കണ സാധനം ഉണ്ടല്ലോ, മമ്മിയുടെ ഫേവറേറ്റ് സാധനം.
ഉണ്ടോ?
ഓവർ വേണ്ട.
അറിയോ?
ആ
മതി.
എന്റെ മേടിക്ക് മനുഷ്യ. ഇവരൊക്കെ പോയാൽ നമ്മൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. ഇതൊക്കെ എനിക്ക് ഉണ്ടാക്കി തരണ്ട.
ഞാൻ പഠിക്കാനായിട്ട് ഇവരോട് അങ്ങ് പോയാലോ, പഠിച്ചിട്ട് വരാം.
അത് വേണ്ട, എല്ലാം ഇവിടെ നിർത്തി ഞാൻ പഠിപ്പിക്കാം കേട്ടോ.
വേദന എടുക്കണോ? ആഹാ,
മാറ്റമല്ലേ?
അമ്മയ്ക്ക് എന്നാ ഇൻസെന്റ് നിൽക്കണ ഒരു ഭാവ വ്യത്യാസം അല്ലാണ്ട് നിൽക്കണേ.
മാറ്റമുണ്ടല്ലോ.
മകളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ പിടിച്ചു നിൽക്കുമല്ലേ?
ആ
അതെ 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 അതെ. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മമ്മിയുടെ ഡൂക്കിൽ നൈറ്റിയും കൂടെ ഒന്ന് മാറിയിട്ട് ഒരു മോഡേൺ നൈറ്റ് എടുത്തിടാൻ പാടില്ലായിരുന്നോ?
ഇത് ഇത്
ഓ, ഞങ്ങക്ക് ഇതൊക്കെ മതി.
ഏ
അടുക്കളപ്പണി കഴിയുമ്പോൾ ഇടാനാ. ഇത് അടുക്കള കയറുമ്പോൾ ഇങ്ങനെ മോശമൊക്കെ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഒന്നാമത്തെ ചൂടോ ചൂട്.
ചൂടാണ് ഇതൊക്കെ ഒരു കളാമി.
എന്നൊരു ബനിയൻ നിക്കർ ഇടുമോ അമ്മി?
ഞാൻ ഇട്ട് തരാനുണ്ടോ?
ആ അതെ, നിങ്ങളിടുന്ന പോലെ ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇടാൻ പറ്റുമോ?
നിങ്ങൾ ഇട്ടാ മതി. ഞങ്ങൾക്ക്
അതിനിട്ടാല് പിന്നെ ഞാൻ ഞാൻ ഈ ഗ്രൂപ്പിലില്ല കേട്ടോ. ഞാനിടും.
അയ്യടെ, മകള് കേൾക്കാനിരിക്കുക. അല്ലാതെ
ആഹാ, ഒന്നാം പാലും കൂടെ വന്നപ്പോഴത്തേക്കും കളർഫുൾ ആയല്ലോ.
പഠിക്കണം, പഠിക്കാൻ ഇതൊക്കെ ഉണ്ടാക്കാൻ.
ഏ
ഇനി അമ്മ റെസ്റ്റ് എടുക്കട്ടെ.
മമ്മിയുടെ അല്ലേ മോൻ? ഏ മമ്മിയുടെ അല്ലേ മോൻ? മമ്മി ഇത്ര നാളായിട്ട് പഠിച്ചിട്ടില്ല.
അതല്ല, അമ്മ ഇനി റെസ്റ്റിലേക്കാവുക.
ഏ
റെസ്റ്റാണോ?
റെസ്റ്റാ
ഇത്രയും കാലമൊക്കെ പണിയെടുത്തില്ലേ, ഇനി അതൊക്കെ മതി.
മമ്മി?
എന്നാ രാവിലെ ബദാം തിന്നുന്നതൊക്കെ നിർത്തിക്കോട്ടോ. നീ റെസ്റ്റ് അല്ലേ?
അങ്ങനെ ഭക്ഷണം കഴിക്കാതെ പറ്റുമോ?
അതല്ല,
ഇനി പള്ളിയിലൊക്കെ പോണം.
ശാരീരിക പുഷ്ടിക്ക് വേണ്ടിയുള്ള
പുഷ്ടിക്ക് വേണ്ടിയുള്ള.
മകളെ,
ബദാം കഴിക്കലൊക്കെ റെസ്റ്റ് എടുക്കല്ലേ നീ?
അയ്യോ, ഇത്തിരി ഗരം മസാല ഉണ്ടല്ലോ.
ഗരം മസാല അല്ലടാ ഇടണ്ടേ, ശരിക്കുള്ള
ആ
ആ മമ്മി
പെരിഞ്ജീരകം പൊടിച്ചതാ ഇടണ്ടേ. എന്നാ
ഇതെന്നാ
മമ്മി മമ്മി മമ്മിയുടെ മുട്ടക്കറി അല്ല ഈ മുട്ടക്കറി.
എന്നാ ഇത് പെരിഞ്ജീരകം പൊടിച്ചതാ, അതാ മുട്ടയ്ക്ക്
ഏ
പെരിഞ്ചീരകമല്ല, ഗരം മസാല എന്ത് ചെയ്യും?
ഗരം മസാല വേണ്ടടാ,
ഒന്നും ഉണ്ടാവും ഗരം മസാല.
എടാ
എൻ്റെ മുട്ടക്കറിയിൽ ഞാൻ ഗരം മസാല ഇടാറില്ല അല്ലേ മീ?
ഞാൻ പെരിഞ്ജീരകം പൊടിച്ചത് മാത്രമേ ഇടുള്ളൂ മുട്ടയ്ക്ക്.
ആയനാ
അതാണ് ടേസ്റ്റ്.
ആര് പറഞ്ഞു?
ഇറച്ചിക്കാ ഗരം മസാല.
നമ്മുടെ മൂക്കൽ തന്നെ ഇരിക്കണേ.
പിന്നെ ശരിക്കും മാറ്റം വന്നു വെച്ചേ മുഖത്തൊക്കെ.
നല്ല മാറ്റം വന്നു.
ആ ഇതെന്നൊക്കെയായിരുന്നു?
ഉരുളക്കിഴങ്ങ്, പാല്, ചോറ്, റോസ് വാട്ടർ,
ആ ആ ആ ഉരുളക്കിഴങ്ങും പാലും ചോറും കൂടെ മാത്രം
അവിയല്, സാമ്പാറ്,
റോസ് വാട്ടറും. ആ
റോസ് വാട്ടർ. ആ ഇതൊക്കെ പഠിച്ചിരിക്കട്ടെ. മകളറിയാതെ ഞാൻ മകളൊന്ന് നോക്കുമ്പോൾ ഞാൻ രണ്ട് നോക്കണം, എങ്കിലേ മകളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ വെളുത്ത് വെളുത്ത്. ആ അതെ അതെ അതെ. മമ്മിയെ സുന്ദരി എന്നാണല്ലോ എല്ലാരും പറയണേ.
ആ
എനിക്കത്ര സൗന്ദര്യം പോരെന്ന് പറയണേ. ആ.
മമ്മിയെ
ആ സംഗതി റെഡി.
കറി റെഡി.
അന്നാ മറിക്ക് പുട്ടുണ്ടാക്കിയേക്കാം.
മല്ലിയില വേണോ? മല്ലിയില, മല്ലിയില കുറച്ചുണ്ടോ?
മല്ലിയില, ആ മല്ലിയില ഉണ്ട്.
കുറച്ചുകൂടെ
<laughs>
അയ്യോ.
മീ മേ ഇതെന്നാ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ മുമ്പ് വേറൊരു സാധനം.
ഉം.
ഏ
മമ്മി ഇവ- ഈയിടെ എവിടെയെങ്ങാണ്ട് നോക്കിയപ്പോ കണ്ടു, ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചാ തൊണ്ണൂറ് വർഷം ജീവിക്കുന്നത്.
ഡാർക്ക് ചോക്ലേറ്റാ ഫസ്റ്റ്.
എത്ര എത്ര
തൊണ്ണൂറ്.
തൊണ്ണൂറൊന്നും എനിക്ക് ജീവിക്കണ്ട,
എത്ര എത്ര എത്ര?
നൂറ് വയസ്സ്.
എനിക്ക് ജീവിക്കണ്ട.
ദിവ്യയുടെ തൊണ്ണൂറ് മീറ്ററുണ്ടോ?
ഉം.
ദിവ്യയുടെ തൊണ്ണൂറിൻ്റെ അകത്തൊരു ഒന്നുകൂടെ പറഞ്ഞേടി.
തൊണ്ണൂ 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 തൊണ്ണൂറെന്നാണ് പറഞ്ഞോ?
തൊണ്ണൂറ്.
തൊണ്ണൂറ് അല്ല, അത്രയൊന്നും എനിക്ക് ജീവിക്കണ്ട കേട്ടോ.
വേണ്ടേ?
ഒരു ആ
എൺപത്തി ഒമ്പത്.
ഉം, ഉം.
ചെയ്ത് നോക്കി
സൂപ്പറാട്ടോ.
എങ്ങനെയുണ്ട്? മമ്മിയുടെ മുട്ടക്കറി പോലെയാണോ?
അങ്ങനെ പറയാൻ പറ്റുമോ അല്ലേ മമ്മി? നമ്മുടെ മമ്മി അങ്ങനെ ഇതാക്കി പറയാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ.
രണ്ടും കട്ടൊക്കെ നിൽക്കും.
ഓ ഓ അത് അതെനിക്ക് മനസ്സിലായി.
പറയുമ്പോ ആർക്കും പ്രശ്നമില്ലല്ലോ. മമ്മി
എങ്ങനെയുണ്ട്?
ഡെൽസൺ ഒരു ദിവസം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു.
സൂപ്പർ മുട്ടക്കറി കേട്ടോ.
സൂപ്പർ.
ഇത്രയും നല്ല മുട്ടക്കറി ഞാൻ കഴിച്ചിട്ടില്ല സത്യമായിട്ടും.
ആഹാ.
അതെ.
അപ്പോൾ ചേട്ടൻ്റെ ഇതിലൊരു ചേട്ടൻ ചേട്ടൻ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
പ്രോത്സാ പ്രോത്സാഹനം കൊള്ളാം.
അമ്മേ അമ്മേ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഉം. നല്ല സൂപ്പർ.
ആ എന്താ ഒരു എനർജി ഇല്ലാത്ത നല്ലത് സൂപ്പറൊക്കെ.
ഏ അതുകൊണ്ടല്ല.
ആ
ഇച്ചിരി ഉപ്പ് കുറവുണ്ടല്ലോ നോക്കിയോ.
ഏ ഇല്ല ഇല്ല.
ഏ ഇത് മതി മോനെ, ഇത്ര മതി.
ഓക്കെ.
ഓക്കെ,
ആ അപ്പോൾ
നീ അതുപോലെ ഒന്ന് പഠിക്കും ഉണ്ടാക്കാനൊക്കെ.
ഞാൻ പഠിക്കാം, സമയമുണ്ടല്ലോ. ഏ മമ്മി ആദ്യം ഒന്ന് ശരിക്കും പഠിക്കുക, എന്നിട്ട് ഞാനൊക്കെ
ആഹാ, ഉം.
ആദ്യം
സമയമില്ല.
പഠിക്കാം.
ആദ്യം കാക്കയെ മലന്ന് പറഞ്ഞാൽ പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ മുട്ട ഉണ്ടാക്കാൻ പഠിക്കണം.
അപ്പോൾ ഞാനൊന്ന് കഴിക്കട്ടെ, വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു അടിപൊളി വീഡിയോ സെറ്റ് വീണ്ടും കാണാം. Bye bye.
By.